ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനായി വാഹന പ്രചരണ ജാഥയുമായി ലഹരി നിർമ്മാർജ്ജന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നടന്ന വാഹന പ്രചരണ ജാഥ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാർജ്ജന സമിതി യു ഡി എഫിന് നൽകുന്ന പിന്തുണയ്ക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ടല്ല, മറിച്ച് മദ്യ വ്യാപനം വളരെ സാർവത്രികമാക്കുന്ന നിലപാടാണ് ഇടതുമുന്നണി എടുക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് മദ്യത്തിനെതിരെയുള്ള പോരാട്ടം നയിക്കുന്ന ലഹരി നിർമ്മാർജ്ജന സമിതി യു ഡി എഫിന് പിന്തുണ നൽകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആ, കേരളം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളുടെ അടിസ്ഥാന കാരണം രാജ്യത്ത് ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിൽ അക്രമങ്ങളും അതുപോലെ തന്നെ സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിൽ വലിയ പങ്കാണ് ലഹരിക്കുള്ളത്. ആ ലഹരിയെ നിർ- നിയന്ത്രിക്കാനല്ല, അത് കൂടുതൽ വ്യാപിപ്പിക്കാനാണ് ഇടതുമുന്നണി ശ്രമിക്കുന്നത് എന്നുള്ളത് ലഹരി നിർമ്മാർജ്ജന സമിതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ ത്രിദിന വാഹന പ്രചരണ ജാഥ എന്നുള്ളത് ആ, എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞാൻ ഒരിക്കൽ കൂടി ഇതിന്റെ സംഘാടകരെ, ആ, ജാഥ ക്യാപ്റ്റൻ അബൂബക്കർ എടവണ്ണ, അതുപോലെ vice captain A M Abubakar, director Alavikutty master ഉൾപ്പെടെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ത്രിദിന വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
മദ്യനയം അട്ടിമറിച്ച് സാർവത്രികമാക്കിയ ഇടതു സർക്കാർ നയത്തിനെതിരെ വിധിയെഴുതുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ജാഥ നടന്നത്. എൽ എൻ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി അബൂബക്കർ ക്യാപ്റ്റനും L N S employees wing സംസ്ഥാന president A M Abubakar vice ക്യാപ്റ്റനും സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി അലിക്കുട്ടി ഡയറക്ടറുമായാണ് ജാഥ നടക്കുന്നത്. യു ഡി എഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K T Ajmal, V P Jaseera, തെരഞ്ഞെടുപ്പ് committee chairman P Khalid, convener K C Kunjumuhammad, P D Joy, Shaijal Adappatta, Murali Kappil, L N S ജില്ലാ സെക്രട്ടറി പി പി കുഞ്ഞുമുഹമ്മദ് കുട്ടി, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് സി എച്ച് ആസിയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.